എന്താണ് ഒരു അഭിപ്രായം?
സ്ത്രീകൾ തലപ്പത്തേക്ക് എത്തിയിരിക്കുന്നു. Mala parvathy അടക്കമുള്ള
ആ, എന്താണ്?
ഒരുപാട് സന്തോഷമുണ്ട്. നമുക്കൊരു ചരിത്ര മുഹൂർത്തമാണ്. അത് എല്ലാവരും പൊതുവില് നമ്മൾ കേരളത്തിന്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഹേമ കമ്മിറ്റി വന്നപ്പോൾ ഇപ്പോൾ അൽ ജസീറ അടക്കമുള്ള ചാനലുകളിൽ സ്ത്രീകളിൽ ഇവിടെ ഒരുപാട് പീഡനം നടക്കുന്നു, അല്ലെ ഇവിടെ വളരെ മോശം അവസ്ഥയാണ്, കേരളത്തിലെ ഏറ്റവും മോശം സാഹചര്യമാണെന്നുള്ള വാർത്തകൾ പുറത്തു പോകാറുണ്ട്. പക്ഷെ നമ്മൾ സത്യത്തിൽ അങ്ങനെയല്ല. നമ്മൾ എന്തെങ്കിലും ഒരു ചീത്ത പഴ ഒരു പഴക്കം ഉണ്ടെങ്കിൽ, ചീത്ത ഒരു ശീലമുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിച്ച് അതിൻ്റെ മാറ്റങ്ങൾ വരുത്തി പുതിയ രീതിയിൽ മുന്നോട്ട് പോകുന്ന ആണ് നടന്നതെന്ന് ഇപ്പൊ എല്ലാവർക്കും ബോധ്യപ്പെട്ടു, എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. കാരണം നമ്മൾ ഒരു ഫൈറ്റ് മുന്നോട്ട് വെക്കുന്ന, അതായത് നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഉണർന്ന ഒരു കാര്യമാണ്.
ചേട്ടാ
ഇപ്പൊ നിർഭയ വിഷയത്തിൽ ഇന്ത്യ വേറൊരു തരത്തിൽ ഉണർന്നെങ്കിൽ ഇത് അവിടെ നിന്ന് ഡബ്ല്യു സി സി ഏറ്റെടുത്ത ഒരു സമരം, അത് ഹേമ കമ്മിറ്റി വന്നു, അതിനകത്തുനിന്ന് ഊർജം ഉൾക്കൊണ്ട് എല്ലാവരിലും ഉണ്ടായിട്ടുള്ള പകർന്നിട്ടുള്ള, അത് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷനും സ്ത്രീകളിലും വന്നിട്ടുള്ള ഒരു വലിയ ഉണർവാണ് ഇന്ന് ഈ മാറ്റത്തിലേക്ക് വന്നിട്ടുള്ളത്. ഈ ജയം തീർച്ചയായിട്ടും സ്ത്രീകൾ മാത്രം അല്ല, സ്ത്രീകൾ മാത്രം നടത്തിയ ഒരു ഫൈറ്റ് അല്ല, പുരുഷന്മാരുടെയും കൂടെ ഫൈറ്റാണെന്ന് ഞാൻ പറയും.
ചേട്ടാ പറ. ചേട്ടാ, ഞാൻ ബൈറ്റ് അടിച്ചോ ബൈറ്റ് എടുത്തോണ്ടിരിക്കുകയാണ്, ഞാൻ വിളിക്കാം.
ഉന്നയിച്ച ആരോപണമെല്ലാം സ്ത്രീകളെ മുന്നിൽ നിർത്തിയാണ് പലപ്പോഴും ആരോപണങ്ങൾ പലരും ഉന്നയിച്ചിട്ടുള്ളത്. അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ ജയം വലിയ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. വലിയ ആനന്ദമാണ്. എന്ന് വെച്ചാൽ കുക്കുവും ശ്വേതയും, ശ്വേത പ്രസിഡന്റ് ആവുന്നു, കുക്കു ജനറൽ സെക്രട്ടറി ആവുന്നു, ജോയിന്റ് സെക്രട്ടറി ആയിട്ട് അൻസിബ വരുന്നു, വൈസ് പ്രസിഡന്റായിട്ട് മറ്റൊരു പെൺകുട്ടി ലക്ഷ്മിപ്രിയ വരുന്നു. എത്ര സീറ്റിലേക്കാണ് സ്ത്രീകൾ വരുന്നത്. മീന കുറുപ്പ് ജയിച്ചിരിക്കുന്നു, സരയു ജയിച്ചിരിക്കുന്നു. അപ്പൊ അവിടെ നോക്കുമ്പോൾ ഇത്രയും ചരിത്രത്തിലാദ്യമായിട്ട് പുരുഷന്മാരുടെ മാത്രം പേരെഴുതിയിരുന്നിടത്ത് എല്ലാ മെയിൻ സീറ്റ് അടക്കം എത്രയോ സ്ത്രീകളാണ് നിറവേറ്റുന്നത്.
ചേട്ടാ, എന്താ ചേട്ടാ ഫോൺ?
വലിയ പ്രതീക്ഷയാണ്. ഇനി അതിന് ആ സപ്പോർട്ട് ഇവിടെ കൊണ്ട് തീരരുത്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനിയും ഷോസ് ഒക്കെ നടത്താൻ പറ്റുള്ളൂ. അതൊരു മുൻ മുന്നേറ്റമാക്കി മാറ്റണം. അപ്പോഴാണ് ഇത് ജയമാകുന്നത്.
സജോ ഒന്ന് പറയാം, നമ്മൾ കിട്ടിയില്ല സജോ, കിട്ടിയിട്ടില്ല സജോ, സജോ.
സൺ ടി വിയിൽ ഒരു ലൈവ് ഉണ്ട്, ഞാൻ പറയാം, ഒന്ന് കൊടുത്തിട്ട് എന്താ വരുന്നത്.
കാര്യങ്ങൾ അമ്മയിൽ തന്നെ തീർക്കും. അമ്മ ഞങ്ങൾക്ക് എല്ലാവർക്കും എന്താ പറയാ ഒരു ഭയങ്കര ശക്തിയായിട്ട് തന്നെ അമ്മ മുന്നോട്ട് വരുമെന്നുള്ള പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. ഒരുപാടൊന്നും പറയാനില്ല. എന്തായാലും അമ്മയുടെ ഒപ്പം തന്നെയാണ് ഞങ്ങൾ.
ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് രണ്ട് വനിതകൾ അമ്മയുടെ തലപ്പത്ത് വരുന്നത്.
രണ്ടല്ല മോനെ, പുറകിൽ കുറെ വനിതകളുണ്ട്. ഞങ്ങളൊക്കെ അമ്മയെ തന്നെയാണ്. അതുകൊണ്ട് അമ്മ വനിതകൾക്ക് മാത്രമുള്ളതല്ല, പുരുഷന്മാരും അതിനകത്തുണ്ട്. എല്ലാവരും കൂടി നല്ല രീതിയിൽ, പ്രത്യേകിച്ച് ലാലേട്ടനും മമ്മൂക്കയും സുമേഷ് ചേട്ടനും ഉണ്ടാവും ഇതിന്റെ പുറകിൽ. ഞങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തരാനുള്ള എല്ലാവിധ ഗൈഡൻസും തരാനായിട്ട് അവരൊക്കെ കൂടി ഉണ്ടാവും. അവരെല്ലാവരും കൂടി നല്ലൊരു അമ്മ തന്നെ ഇനി
നിങ്ങളെ കുറിച്ച് പ്രശ്നങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു, അതൊക്കെ ഇനിയിപ്പോ അമ്മയ്ക്കുള്ളിൽ.
അതൊക്കെ ഇനിയെല്ലാം ഞങ്ങൾ അമ്മയെ തന്നെ തീർക്കും. കാരണം അമ്മയിലുള്ള വിഷയങ്ങൾ അമ്മയെ തന്നെ തീർക്കണം. പുറത്തുള്ള വിഷയങ്ങൾ ഞങ്ങൾ പുറത്ത് വെച്ച് ചെയ്യും, അത്രയേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഞങ്ങൾ വളരെ ഹാപ്പിയിലാണ്. സ്ത്രീകളൊക്കെ മുന്നോട്ട് വരണം എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ പുരുഷന്മാരും ഞങ്ങളൊപ്പം തന്നെ ഉണ്ട് കേട്ടോ. പുരുഷനും സ്ത്രീയൊക്കെ ഞാൻ പറയണ പോലെ എപ്പോഴും നിങ്ങളില്ലാതെ ഞങ്ങളില്ല. പുരുഷന്മാരും വേണം, സ്ത്രീകളും വേണം, രണ്ടും തുല്യതാണ്. ഒരു പടി ഞാൻ എപ്പോഴും ആണുങ്ങൾക്ക് മുൻപ് കുറച്ച് സ്ഥാനം കൂടുതൽ കൊടുക്കണം.
എന്നാലും ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ഒരു ഒരു ഇത് കൊടുക്കുന്നുണ്ടോ ചേച്ചി?
ഇപ്പോഴും അങ്ങനെ തന്നെ, വേറെ ഒന്നുമില്ല.
എന്നാൽ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ഒരു മുൻഗണന എന്നുള്ള തരത്തിൽ അത്ര സജഷൻസ് മുന്നോട്ട് വയ്ക്കുന്നുണ്ടോ?
പിന്നെ വെക്കുമല്ലോ, നമ്മൾ വെക്കാതിരിക്കില്ലല്ലോ. കാരണം അമ്മ തീർക്കേണ്ട കാര്യങ്ങൾ അമ്മ തന്നെ തീർക്കണം. അപ്പൊ അതിന് നമുക്ക് സ്ത്രീയും കൂടി ആകുമ്പോൾ ഞങ്ങൾക്ക് കുറച്ചും കൂടെ സംസാരിക്കാൻ കുറച്ചും കൂടെ അടുപ്പം കൂടുതലുണ്ടാവും. നമ്മൾ സ്ത്രീകളല്ലേ, അറിയാലോ, നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ സംസാരിക്കാനും പറ്റും. ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഉണ്ടാക്കാൻ ഈ അമ്മയ്ക്ക് സാധിക്കുന്ന ഉറപ്പായി. ആ
നീ എന്നെ കൊല്ലും.
പരാതിയായിട്ട് മുന്നോട്ട് പോകും. കാരണം വെച്ചാൽ അത് പരാതിയല്ലല്ലോ, അമ്മയ്ക്കകത്ത് നടന്ന വലിയൊരു സംഭവമാണ്.
തള്ള, മുന്നോട്ട് തള്ള.
ആ സാധനം നമ്മൾ അമ്മയെ സംസാരിക്കും, പുറത്ത് പറയേണ്ട കാര്യമില്ല. ഞങ്ങളുടെ അമ്മ എന്ന് പറഞ്ഞ സംഘടനയ്ക്ക് അകത്തുള്ള കാര്യങ്ങൾ അകത്ത് തന്നെ ഇത്രയും ശക്തമായ ആൾക്കാരുള്ളപ്പോൾ അവരെല്ലാവരും കൂടെ തന്നെ പരിഹരിക്കും എന്നുള്ളതാണ് എൻ്റെ ഉറച്ച വിശ്വാസം. Okay, thank you.